നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ശ്രീ ആദിശങ്കര സ്വാമികളുടെ ജയന്തി ദിനമായിരുന്നു, ജന്മദിനമായിരുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ മാതൃപഞ്ചകം, തന്റെ അമ്മയെപ്പറ്റി എഴുതിയതാണ് ആദിശങ്കർ. അത് നമുക്കിന്നിവിടെ പാരായണം ചെയ്യാം. ഓം ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. ഭാരതത്തിന്റെ ദേശീയ ആധ്യാത്മിക സാംസ്കാരിക പൈതൃകത്തിന് അമൂല്യമായ സംഭാവനകൾ നൽകിയ ശ്രീ ആദിശങ്കരാചാര്യ സ്വാമികളുടെ ജയന്തി ദിനമായിരുന്നു ഇന്ന്. ഇന്നെന്ന് പറഞ്ഞാൽ വൈശാഖ ശുക്ല പഞ്ചമി ദിനമായ മേടം 29, 2024 മെയ് 12. എറണാകുളം ജില്ലയിലെ ഇന്നത്തെ കാലടി എന്ന സ്ഥലത്ത് ആര്യാംബയുടെയും ശിവഗുരു എന്ന ഭക്ത ദമ്പതികളുടെ മകനായിട്ടാണ് ശ്രീ ആദിശങ്കരാചാര്യർ സ്വാമി ജനിച്ചത്. വേദാധിഷ്ഠിതമല്ലാത്തതൊന്നും ആചാര്യന് സ്വീകാര്യമായിരുന്നില്ല. വേദവിരുദ്ധമായ സർവത്തെയും തന്റെ വാദമുഖങ്ങളാൽ പരാജയപ്പെടുത്തിയിരുന്നു സ്വാമികൾ. ബ്രഹ്മമല്ലാതെ മറ്റൊന്നില്ല എന്ന അദ്വൈത മന്ത്രം ഭാരതീയർക്ക് പകർന്നു നൽകിയതിൽ ആചാര്യൻ വിജയിച്ചു. വേദാധിഷ്ഠിതമായ സനാതനധർമ്മ പ്രതിഷ്ഠാ സ്ഥാപനത്തിനായി ഭാരതത്തിന്റെ നാല് ദിശകളിലായി സ്വാമിജി നാല് മഠങ്ങൾ സ്ഥാപിച്ചു. ഒഡീഷയിലെ പുരിയിൽ ശ്രീ ഗോവർദ്ധന പീഠവും, ഗുജറാത്തിലെ ദ്വാരകയിൽ ദ്വാരകാപീഠവും, ഉത്തരാഖണ്ഡിലെ ബദരിയിൽ ശ്രീ ജ്യോതിർപീഠവും, കർണാടകയിലെ ശൃംഗേരിയിൽ ശ്രീ ശാരദാപീഠവും അദ്ദേഹം സ്ഥാപിച്ചു. എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന പരമചൈതന്യം ഒന്ന് തന്നെയാണെന്ന അദ്വൈത മന്ത്രം ഭാരതത്തിന് സമ്മാനിച്ചതും ആചാര്യരായിരുന്നു. ഭാരതീയമായ ദർശനങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും കൃത്യമായ ഭാഷ്യം നൽകിയ ആത്മീയവും ഭൗതികവും രാജനൈതികവുമായ രംഗങ്ങളിലെല്ലാം ഭാരതീയർക്ക് ഉയർച്ച നൽകിയ ആചാര്യസ്വാമികളുടെ പാദങ്ങളിൽ ശതകോടി പ്രണാമം. നാരായണ സമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ആദിശങ്കരൻ മനുഷ്യരൂപത്തിൽ പിറന്ന ശങ്കരൻ തന്നെയാണ്, എന്ന് വെച്ചാൽ പരമശിവൻ തന്നെയായിരുന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അപ്പം ജഗദ്ഗുരുവിൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് സ്വാമികളുടെ ജയന്തിക്ക് ആശംസകൾ നേരാം. സ്വാമികൾ തൻ്റെ അമ്മയെ കുറിച്ച് രചിച്ച, അമ്മയുടെ മരണസമയത്ത് നടത്തിയ എന്താണ് ആ ശവദാഹത്തിന് ആ കർമ്മങ്ങളിൽ വച്ചിട്ട് ശങ്കരാചാര്യർ രചിച്ചതാണ് മാതൃപഞ്ചകം. 5 ശ്ലോകങ്ങളടങ്ങിയത്. അർത്ഥം പിന്നെ പറയാം, നമ്മൾ കവിത പാരായണം ചെയ്യാം. മാതൃപഞ്ചകം. അതശ്രീ മാതൃപഞ്ചകം. മുക്താമണിത്വം നയനം മമേധി രാജേതി ജീവേതി ചിരസുതത്വം ഇത്യുക്ത പത്യസ്തവ വാചി മാതഃ ദദാമ്യഹം തണ്ടുമേവ ശുഷ്കം. അംബേതി താതേതി ശിവേതി തസ്മിൻ പ്രസൂതികാലേ യദവോച ഉച്ചൈഃ കൃഷ്ണേതി ഗോവിന്ദ ഹരേ മുകുന്ദ ഇതി ജനന്യൈ അഹോ രചിതോയമഞ്ജലി. ആസ്തം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലകഥാനൈരുച്യം തനുശോക്ഷണം മലമയീ ശയ്യാ ച സംവത്സരീ. ഏകസ്യാപി ന ഗർഭഭാരഭരണക്ലേശസ്യ യസ്യാക്ഷമഃ ദാതും നിഷ്കൃതിമുന്നതോപി തനയസ്തസ്യൈ ജനന്യൈ നമഃ. ഗുരുകുലമമസ്മൃതി സ്വപ്നകാലേ തു ദൃഷ്ട്വാ യതി സമുചിതവേഷം പ്രാരുതോ മാം ത്വമുച്ചൈഃ ഗുരുകുലമഥ സർവം പ്രാരുദത്തേ സമക്ഷം സപതി ചരണയോസ്തേ മാതരസ്തു പ്രണാമം. ന ദത്തം മാതസ്തേ മരണസമയേ തോയമപീവ സുധാവാനോ ദത്ത മരണദിവസേ ശ്രാദ്ധവിധിന ന ജപ്ത്വാ മാതസ്തേ മരണസമയേ താരകമനുരകാലേ സംപ്രാപ്തേ മയി ഗുരുദയാ മാധുരധുലാ. നമുക്കതിൻ്റെ ഒരു സാമാന്യ അർത്ഥം അത് നമുക്ക് നോക്കാം.
ശ്രീശങ്കരൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അമ്മയെ വന്ദിക്കുന്നതാണ് അങ്ങനെ. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലം ഏറും ചടപ്പും പൊയ്ക്കോട്ടെ, കൂട്ടിയിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൽ കൂലി പോലും തീർക്കാവല്ലത്രേ യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളോരമ്മേ തൊഴുന്നേ. പ്രസവവേളയിൽ എൻ്റെ അമ്മ അനുഭവിച്ച വേദന ആർക്ക് വിവരിക്കാനാവും? ഞാൻ ഗർഭത്തിലായിരിക്കെ ശരീരം ക്ഷീണിച്ച് ആഹാരത്തിന് രുചി കുറഞ്ഞ് ഛർദ്ദിച്ചും വിഷമിച്ചും തള്ളി നീക്കിയ ആ ദിവസങ്ങൾ. ജനനശേഷം ഒരു വർഷത്തോളം മലമൂത്രാദികളിൽ കിടന്ന് മലിനമാകുന്ന കുഞ്ഞിനെ പരിചരിക്കാനുള്ള അമ്മയുടെ കഷ്ടപ്പാട്, ഉറക്കമൊഴിഞ്ഞുള്ള പരിചരണം, പട്ടിണി കിടന്നും കുഞ്ഞിനെ പോറ്റുന്ന അമ്മ, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ത്യാഗം ചെയ്തിട്ടുള്ള അമ്മയോട് ഏത് മകനാണ് ആ കടം തീർക്കാൻ കഴിയുക? അപ്പോൾ അമ്മയെ, ഒരു മകൻ എത്ര വലിയവനായാലും അവിടുത്തോടുള്ള കണക്ക് തീർക്കാൻ സാധ്യമല്ല. അതിനാൽ അവിടുത്തെ ഞാൻ നമിക്കുന്നു. ഗുരുകുലത്തിൽ പഠിക്കുമ്പോൾ ഞാൻ സന്യസിച്ചതായി സ്വപ്നം കണ്ട് അതിരാവിലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടി വന്ന അമ്മ ഇപ്പോഴും എൻ്റെ സ്മൃതിപഥത്തിലുണ്ട്. നീ എന്നെ ഉപേക്ഷിച്ച് പോവുകയാണോ എന്ന് കരഞ്ഞുകൊണ്ട് ഓടി വന്ന അമ്മയെ കണ്ട് സഹപാഠികളും എൻ്റെ ഗുരുജനങ്ങളും കൂടി കരഞ്ഞുപോയി. അമ്മേ, ആ സ്നേഹത്തിന് മുന്നിൽ നമസ്കരിക്കാൻ മാത്രമേ ഈ മകന് കഴിയൂ. അമ്മേ, അവിടുന്ന് ശരീരം വെടിയുന്ന വേളയിൽ ഒരു തുള്ളി ദാഹജലം ചുണ്ടുകളിൽ ഇറ്റിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല അമ്മേ. സന്യാസിയായതിനാൽ ശ്രാദ്ധമൂട്ടാനും എനിക്കാവില്ല. അമ്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാതിരുന്ന ഈ മകനോട് ദയവ് ചെയ്ത് പൊറുക്കണമേ അമ്മേ. നീ എൻ്റെ മുത്തല്ലേ, രത്നമല്ലേ, കണ്ണിൻ്റെ കണ്ണല്ലേ, എൻ്റെ രാജാവല്ലേ, ദീർഘായുസായിരിക്കൂ എന്നൊക്കെ അമ്മ പറഞ്ഞ് എന്നെ കുട്ടിക്കാലത്ത് ലാളിച്ചിരുന്നു. ആ അമ്മയുടെ വായിൽ ഉണക്കലരി ഇടാൻ മാത്രമല്ലേ എനിക്ക് ഇതിന്ന് കഴിഞ്ഞുള്ളൂ. പ്രസവവേദന സഹിക്കവയ്യാതെ അമ്മേ, അച്ഛാ, ശിവ, കൃഷ്ണ, ഗോവിന്ദ, ഹരി, മുകുന്ദ എന്നിങ്ങനെയൊക്കെ തിരുനാമം ചൊല്ലി അമ്മ വേദന സഹിച്ചിരുന്നതായി കേട്ടിട്ടുണ്ട്. അമ്മേ, അവിടുത്തെ സന്നിധിയിൽ ഞാനിതാ കൂപ്പുകൈയോടെ വന്ദിക്കുന്നു. എല്ലാം ത്യജിച്ച സന്യാസി പോലും അമ്മ എന്ന രണ്ടക്ഷരത്തിന് മുന്നിൽ തലകുനിക്കുന്നു. കാരണം ആ രണ്ടക്ഷരത്തിൽ പരമദിവ്യമായ ഈശ്വരഭാവം തുളുമ്പി നിൽക്കുന്നുണ്ട്. വിശ്വജേതാവായ ശ്രീശങ്കരനാണ് അമ്മയോടുള്ള കണക്ക് തീർക്കാൻ ഒരു സന്താനത്തിനും കഴിയുകയില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞത്. കാലടികൾ.
അപ്പം ഇത് ഞാൻ ഈ ശ്ലോകങ്ങൾ 5 ശ്ലോകങ്ങളുണ്ട്, അത് ഞാനിവിടെ ചൊല്ലിയിട്ടുണ്ട്. അത് ഞാൻ ലിറിക്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, എല്ലാവരും ചൊല്ലി പഠിക്കണം. ഈ വന്ന കാലത്ത്, ഈ കലികാലത്ത് ഓരോ മക്കളും അറിഞ്ഞിരിക്കേണ്ട, ഞാൻ ഉൾപ്പെടെ എനിക്കും എൻ്റെ അമ്മയ്ക്കും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് എനിക്കിപ്പം തോന്നുന്നു. അത്രയ്ക്കും ഒരു അർത്ഥവത്തായ ഒരു കവിതയാണ് ഇത്. ശങ്കരാചാര്യർ ഭഗവാൻ ശിവനാണ് പറഞ്ഞ കാര്യങ്ങളാണ്. ഒരമ്മയ്ക്ക് വേണ്ടി ഒരു മകനോ മകളോ ചെയ്യേണ്ടതായ കാര്യങ്ങൾ, ഒരമ്മ അനുഭവിച്ച വേദനകളും ദുഃഖങ്ങളും, നമ്മളുടെ ഗർഭത്തിൽ കിടക്കുമ്പോൾ തന്നെ അവരനുഭവിച്ച ദുഃഖങ്ങൾ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊന്നും ചെയ്തതൊന്നും ഒന്നുമല്ല, ഒരുപാട് ചെയ്യാനുണ്ട് എന്ന് തോന്നിപ്പോകുന്നു. എല്ലാവർക്കും ഈ ഒരു കാലത്ത് മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുത്ത് മക്കളെ കൊണ്ടൊക്കെ വായിപ്പിച്ച് ഇതിൻ്റെ സാരാംശമൊക്കെ കേട്ട് എല്ലാ മക്കളും നല്ലവരാകട്ടെ, ഈ ഭൂമിക്ക് ഒരു തണലാകട്ടെ, എല്ലാ അമ്മമാർക്കും തണലാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.